മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൂട്ടുകളും ചേർത്തിട്ടുള്ള ഒരു നല്ലൊരു കാച്ചിയെണ്ണയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു സമയത്ത് എൻ്റെ മുടിയാണിത്. ഇത് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു. കാരണം അതുപോലെ ഇത് നിലത്തൊക്കെ ഇങ്ങനെ വീണ് കിടന്നിട്ട് ഞാൻ അടിച്ചു വാരുമ്പോഴൊക്കെ ഇങ്ങനെ കിട്ടിയിട്ട് ചൂലിന്നൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മുടി ഞാൻ ഈ ഒരു രീതിയിലാക്കിയത്, ഈ ഒരു ഇതിലേക്ക് ഞാൻ ആക്കിയെടുത്തത് ഞാൻ ഇതുപോലത്തെ എണ്ണകൾ തേച്ചും നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. അപ്പൊ മുടി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ രാവിലെ ആണെങ്കിലും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കട്ടിലിന്റെ അടിയിക്ക് മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഈ ഒരു ഇതൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതാണ്. ഇപ്പൊ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അപ്പൊ ചെമ്പരത്തി പൂവിൻ്റെ ഒക്കെ ഗുണം നമുക്കറിയാലേ, ഒത്തിരി നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും മുടി നല്ലതുപോലെ വളരാനൊക്കെ ഒരുപാട് സഹായിക്കും. താരനൊക്കെ പൂർണ്ണമായിട്ട് ചെമ്പരത്തി പൂവ് ഉപയോഗിച്ചാൽ മാറാട്ടോ. പിന്നെ അത് തുളസീൻ്റെ ഇലയാണ്. അപ്പൊ തുളസീൻ്റെ ഇല നമ്മൾ മുടി എണ്ണ കാച്ചുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ജലദോഷം, അതേപോലെ കഫക്കെട്ട് അങ്ങനെയൊന്നും വരാതിരിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ മുരിങ്ങേൻ്റെ ഇലയാണ്. ഇപ്പൊ മുടിക്ക് നല്ല വണ്ണം കിട്ടാനും മുടി വേഗം വളരാനും കറുത്ത കളറാവാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല. പിന്നെ ഇത് കേശവർദ്ധിനിയാണ് കേട്ടോ. അപ്പൊ കേശവർദ്ധിനി ഇലയ്ക്കാണെങ്കിലും നല്ല ഗുണങ്ങളുണ്ട്. ഒരു വയലറ്റ് കളറിലുള്ള പൂവാണ്. അപ്പൊ അത് നമ്മുടെ ഇതുപോലെ എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നരയ്ക്കാതിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ പേരയിലയാണെങ്കിലും ഈ സെയിം ഗുണം തന്നെയാണ് കേട്ടോ, മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മൈലാഞ്ചീൻ്റെ ഇല, പിന്നെ അതാ നമ്മുടെ നീലാമരി ഇലയാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ ഉണ്ട് അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നും നമ്മൾ കാര്യമായിട്ട് കടയിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. കരിഞ്ചീരകം ഉലുവയും മാത്രമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതാ നമ്മുടെ അലോവേര. അപ്പൊ അലോവേര ഒത്തിരി നല്ലതാണ്. അപ്പൊ അലോവേര ഇട്ട് മാത്രം എണ്ണ ഉണ്ടാക്കുന്നത്, കാച്ചൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ഇന്നലെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ആര്യവേപ്പില, നമുക്ക് താരം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും മുടി ഇപ്പൊ തലയിലൊക്കെ ചൊറിച്ചില് കുരുവൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കും. പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. അപ്പൊ കറിവേപ്പിലയാണെങ്കിൽ മുടി സമൃദ്ധമായിട്ട് വളരും ചെയ്യും. മുടീൻ്റെ ഒരുവിധം മുടി പൊട്ടിപ്പോവുക, അതേപോലെ ചെമ്പൻ കളർ മുടിയൊക്കെ മാറാനൊക്കെ സഹായിക്കും. പിന്നെ കോവലിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോവല് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഊരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിതെല്ലാം കൂടി വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഒരു പത്തിരുപത് മിനി ഇരുപതല്ല ഒരു രണ്ട് മണിക്കൂറുള്ള വീഡിയോ ആവും. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞും തരാം കേട്ടോ. കാരണം ഇത് സന്ധ്യയ്ക്കൊക്കെ എടുത്ത വീഡിയോ ആണ്, രാത്രിയൊക്കെ ആയിരുന്നു ഇതിൻ്റെയൊക്കെ പരിപാടികൾ. അപ്പൊ എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ പറയാം. അപ്പൊ എല്ലാം ഞാനിതാ ഇതേപോലെ എല്ലാ ഇലകളും ഊരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് അവിടെ നെല്ലിക്ക പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, ജീരുള്ളി, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണിക്കുമ്പോൾ ഒത്തിരി സമയം പോവും. അപ്പൊ നിങ്ങൾ പറയും വലിച്ചു നീട്ടുകയാണ് വലിച്ചു നീട്ടുകയാണ് എന്ന്. അപ്പൊ ഞാൻ അതുകൊണ്ട് കുറച്ച് വീഡിയോ ചുരുക്കിയതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഇലക്കപ്പാട് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ ഈ ഒരു അലോവേര ഇട്ടിട്ട് അലോവേര ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരയ്ക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ ചെറുതായിട്ട് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശരിക്കും അലോവേര ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ ഇനി അടുത്തത് വീണ്ടും ആ വെള്ളത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി ചാറിങ്ങനെ കിട്ടൂല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരുപാട് സമയം കാച്ചിയെടുക്കും വേണ്ട, പെട്ടെന്ന് തീരും കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു എല്ലാ ഇതും ഇതേപോലെ അരച്ച് അരച്ചെടുത്ത് ഇനി ഇതൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അരിച്ചെ നമ്മളിങ്ങനെ ആ ഒരു ഇത് അരച്ചെടുത്തിട്ട് അത് അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ മട്ട് മാറ്റിയിട്ട് ആ വെള്ളത്തിൽ അടുത്തത് വീണ്ടും അരച്ചെടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ശരിക്കും അങ്ങനെ അല്ലാതെ അരയ്ക്കുമ്പോൾ ഒരു മൂന്നാല് ലിറ്റർ വെള്ളം ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ വറ്റിച്ചെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോയിൽ കമന്റ് ഇട്ട് ചോദിക്കാം കേട്ടോ. എന്തും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഞാനിതാ ഇതേപോലെ അരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവര് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും, അതേപോലെ ഇഷ്ടപ്പെട്ട നല്ലൊരു വീഡിയോ ആണ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല കാര്യമാണ്. ഇതുപോലെ കാച്ചി നിങ്ങൾക്ക് മൂന്ന് വർഷം നാല് വർഷം വരെ ഉപയോഗിക്കുക. കാരണം ഞാൻ അത്ര കുറച്ച് കൂടുതൽ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറ്. അപ്പൊ സമയം കിട്ടാത്തപ്പോ ഞാൻ അലോവേര ഒക്കെ വെച്ചിട്ട് ഒപ്പിച്ചുള്ള എണ്ണ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ, ഇതേപോലെ ഞാൻ ആ ഒരു വെള്ളം എടുത്തു. ഇനി ആ വെള്ളത്തിലേക്ക് പരിച്ചെടുത്ത ആ വെള്ളത്തിലേക്ക് ഇതേപോലെ ഇട്ടിട്ട് അരച്ചെടുക്കുക. അപ്പൊ ഇത് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതാണ് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി നമ്മളിതാ ഇതേപോലെ വീണ്ടും അരച്ചെടുത്ത് അങ്ങനെ ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ അരച്ചെടുത്തപ്പോ ഇപ്പൊ ഈ ഒരു കപ്പിനേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്ര മതി. ഇതിൽ കൂടുതൽ ഈ ഈ ഒരു കപ്പ് വെള്ളം ഇപ്പൊ ഈ ഒരു എണ്ണയിലേക്ക് ചേർന്ന് ഒരു കപ്പ് വെള്ളം ആവണം. അതാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഒരു കപ്പ് എണ്ണ, അപ്പൊ എത്ര വെള്ളം എടുത്തോ, അപ്പൊ നമ്മൾ അരി അരിച്ചെടുത്തതിന്റെ ചാറ് എത്ര എടുത്തോ അത്ര തന്നെ നമ്മൾ എണ്ണ എടുക്കണം കേട്ടോ. അപ്പൊ എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷം പനിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് സൗണ്ടിനും ചെറിയൊരു പ്രശ്നം ഉണ്ടാവൂലേ. അപ്പൊ ഞാനിതാ ഇതേപോലത്തെ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഇത് രാത്രിയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറേ വീഡിയോസൊക്കെ മിസ്സായി പോയി കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഇതായിരുന്നു പരിപാടി. അപ്പൊ ഇത് എങ്ങനെയാണ് മൂത്തെന്ന് നിങ്ങൾക്ക് ഈ ഒരു എണ്ണ റെഡി ആയത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതേപോലെ അതിന്റെ അടിവശത്തെ മട്ടെടുക്കുക, എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ഉരുട്ടി നോക്കുക. അപ്പൊ അതിങ്ങനെ ഉരുണ്ട് വരണം. അത് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എണ്ണ പറ്റില്ല പിന്നെ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. ഒരുപാട് തീ നല്ല സ്ട്രോങ്ങിൽ കത്തിച്ച് ഏതിലെങ്കിലും ഒന്നും പോവാതിരിക്കുക, കാരണം അതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം ഇത് പിറ്റേന്ന് ഞാനിതാ ഒരു ദിവസം നമ്മുടെ ആ ഒരു ചീനച്ചട്ടിയിൽ വെച്ചു കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഞാനത് മൂത്ത് ഒന്നിങ്ങനെ ഉരുട്ടി മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് ചേർ ചേർത്ത കുറച്ച് കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഉലുവ രണ്ട് സ്പൂണ്, അതേപോലെ കരിഞ്ജീരകം രണ്ട് സ്പൂൺ എടുത്ത് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റോസ്മേരി ഒരു പിടി ഇട്ട് കൊടുത്ത്, എന്നിട്ട് അത് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് അതേപോലെ നമ്മുടെ എന്താണ് ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ഒരു ഒരു എട്ട് പത്ത് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുത്തേന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒരു ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് നിങ്ങൾക്കത് മാറ്റി വാങ്ങി വെക്കാം. എന്നിട്ട് ചൂട് മാറിയിട്ട് ഇതുപോലെ ഒരു തിരി തുണിയിൽ അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വലിയൊരു കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. ആവശ്യത്തിന് ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുളിക വാങ്ങിക്കാൻ കിട്ടും നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന്. അതൊരു നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയിലേക്ക് മൂന്നാല് തുള്ളി ഇങ്ങനെ ഒരു നാല് ഗുളിക അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെയിലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ വെയിലത്ത് വെയിലത്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കാറച്ചൊവൊന്നും ഇല്ലാതിരിക്കാനാണ്. അപ്പോൾ പറ്റുമെങ്കിൽ വെച്ച് കൊടുക്കുക, അത് നല്ലതായിരിക്കും. വെളിച്ചെണ്ണ കേട് വരാതൊക്കെ ഇരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.